നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലായ NewRootChannel-ലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു ഇമ്പോർട്ടൻ്റ് മാറ്റർ നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. What are the side effect of formalin in fish എന്ന ചോദ്യത്തിന്, it is used preserve body in mortuary. It can also increases shelf of fresh food. While formalin can cause nerve cough hung and borrowing sensation in eyes, nose and throat. In the short term, it can cause the cancer. If can served over a long period of time എന്നാണ് ഇതിനെപ്പറ്റി പറയുന്നത്. എന്താണത്? ആദ്യത്തെ ചോദ്യം തന്നെ നോക്കാം. What are the side effect of the formalin in fish എന്നാണ്. അതായത് മത്സ്യത്തിൽ ഇന്ന് ചേർത്തുകൊണ്ടിരിക്കുന്ന, മത്സ്യം നാശമാകാതിരിക്കാൻ ചേർത്തുകൊണ്ടിരിക്കുന്ന ഒരു മരുന്നിനെ പറ്റിയാണ് സംസാരിച്ചത്. ആ മരുന്നിൻ്റെ പേരാണ് ഫോർമാലിൻ. ഇത് ശവശരീരം കേടുകൂടാതെ സൂക്ഷിക്കുന്ന ഒരു മരുന്നാണ്. ഇതിൻ്റെ ലോങ്ങായിട്ടുള്ള ഉപയോഗത്തിൽ നമ്മുടെ കണ്ണുകൾക്ക് അസുഖങ്ങൾ, മൂക്കിൽ നിന്ന് രക്തം വരിക, പോരാത്തതിന് മേലും കൈയും ഒക്കെ ഭയങ്കരമായ വേദന, അതുമല്ല ലോങ് പീരീഡ് യൂസ് അല്ലെങ്കിൽ ടേം ഓഫ് പെടുന്നനെ സഡൻലി ക്യാൻസർ വന്നിട്ടും മരിച്ചു പോകാനുള്ള സാധ്യത. അപ്പോൾ അത്രക്കും കൊടും വിഷമായിട്ടുള്ള ഈ പദാർത്ഥം എങ്ങനെയൊക്കെയോ മീൻ വിൽക്കുന്ന ആളുകളുടെ, അതായത് സാധാരണക്കാരുടെ അല്ല, കമ്പനിയിൽ, മീൻ വിൽക്കുന്ന കമ്പനിയിൽ എത്തിപ്പെടുന്നുണ്ട്. ഇത് കൊണ്ടുവരുന്നതാകട്ടെ ആശുപത്രിയിലേക്കുള്ള ഒരു പൗഡറാണത്. ആശുപത്രിയിലാണല്ലോ സാധാരണ മോർച്ചറി, മോർച്ചറിയിലാണല്ലോ ശവം കിടക്കുന്നത്. ഈ ശവം കേടുകൂടാതെ കിടക്കാനാണ് ഈ മരുന്ന് കൊണ്ടുവരുന്നത്. ഈ മരുന്നാണ് കള്ളക്കടത്തായിട്ടും മത്സ്യക്കാർക്ക് കിട്ടുന്നതും അവരിത് മത്സ്യത്തിൽ ചേർക്കുന്നതും. ഇങ്ങനെ മത്സ്യത്തിൽ ചേർത്തിട്ട് നമ്മൾ കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ദുർഘടങ്ങളായ അസുഖങ്ങളെ പറ്റിയാണ് ഞാൻ ഈ വിവരിച്ചത്. പല ദാരുണ സംഭവങ്ങളും അല്ലെങ്കിൽ വളരെ മനസ്സിലാക്കേണ്ട കാര്യങ്ങളൊക്കെ ഇന്ന് ഇംഗ്ലീഷിലാണ്. അതുകൊണ്ട് തന്നെ ആർക്കും ഒന്നും അധികം മനസ്സിലാവണമെന്നില്ല. നമ്മളിപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന മത്സ്യങ്ങളെല്ലാം തന്നെ അതിഭയങ്കരമായ വിഷമാണ് എന്നർത്ഥം. നമ്മളത് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ടിയിരിക്കുന്നു. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഐസ് ഇടാത്ത മത്സ്യമാണെങ്കിൽ നിങ്ങൾ വാങ്ങാൻ ശ്രമിക്കരുത്. കാരണം ഐസ് ഇല്ലാതെ തന്നെ വളരെ ഫ്രഷായിട്ട് കിടക്കുന്നത് കണ്ടാൽ തന്നെ അതിൽ നമുക്കത് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി മറ്റൊരു